പൊതുസ്ഥലങ്ങളിലെ പ്രചാരണ ബോർഡുകൾക്ക് ഹൈക്കോടതി ഏർപ്പെടുത്തിയ വിലക്ക് മറികടന്ന് ചട്ടഭേദഗതിക്ക് സർക്കാർ ഒരുങ്ങുന്നു. ഹൈക്കോടതി വിധിയുടെ അന്തസത്ത കൂടി ഉൾക്കൊണ്ട് നിയമഭേദഗതി പരിഗണനയിലാണെന്ന് മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ പറഞ്ഞു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇടത് സംഘടന ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചതിൽ ഉൾപ്പെടെ കോടതിയിൽ നിന്ന് സർക്കാർ രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയതിന് പിന്നാലെയാണ് നീക്കം.
സി പി എമ്മും സർക്കാരും പൊതുയിടങ്ങളിലെ പ്രചരണ പരിപാടികളിൽ ഹൈക്കോടതി വിധിയുടെ ചൂടേറ്റു വാങ്ങിയതിന് പിന്നാലെയാണ് സർക്കാർ മുൻകൈയെടുത്തുകൊണ്ട് ചട്ടം ഭേദഗതി വരുത്തുന്നത്. പ്രചരണ ബോർഡുകൾ സ്ഥാപിക്കുന്നതടക്കമുള്ള ജനാധിപത്യ ആവശ്യ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് നിയമനിർമ്മാണം നടത്തണമെന്ന ഭരണനിരയിൽ നിന്നും ഇ കെ വിജയന്റെ ശ്രദ്ധ ക്ഷണിക്കൽ. കോടതി വിധിയുടെ അന്തസത്ത ഉൾക്കൊണ്ട് ഭേദഗതി കൊണ്ടുവരുമെന്നും അത് ബന്ധപ്പെട്ട വകുപ്പുകളുടെ പരിഗണനയിലാണെന്നും മന്ത്രി എം ബി രാജേഷ് സഭയിൽ വ്യക്തമാക്കി.
നിയമവിരുദ്ധമായിട്ടുള്ള സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രചരണം നമുക്ക് അനുവദിക്കാനാവില്ല. ഇപ്പൊ നിരോധിതമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ. എന്നാൽ അല്ലാത്തവ ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള പ്രചരണവും ഇപ്പൊ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇപ്പൊ തീർച്ചയായിട്ടും കോടതി വിധിയുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ടുള്ള ചില നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്.
ആദ്യ ഓർഡിനൻസ് ഇറക്കി അടുത്ത സഭാ സമ്മേളനത്തിൽ ബില്ല് പാസാക്കാനാണ് സർക്കാരിന്റെ ആലോചന. ജനം, തിരുവനന്തപുരം.